കെഎസ്ആർടിസിക്ക് 10 റാപ്പിഡ് റിപ്പയർ മിനി വാനുകൾ നിരത്തിലിറങ്ങി. കഴിഞ്ഞ ദിവസം കൊട്ടാരക്കര കെഎസ്ആർടിസി ഡിപ്പോയിൽ മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ മന്ത്രി KN Balagopal flag off ചെയ്തു. സംസ്ഥാനതല ഉദ്ഘാടനമാണ് കൊട്ടാരക്കരയിൽ നടത്തിയത്.
കെഎസ്ആർടിസി ഇന്ന് പുതിയ കാൽവയ്പിലേക്കാണ്. ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി അദ്ദേഹത്തിന്റെ വാക്കുകൾ പറയുകയുണ്ടായി ഈ വാഹനത്തിന്റെ പ്രത്യേകതയെക്കുറിച്ച്. കെഎസ്ആർടിസിയുടെ ബ്രേക്ക് ഡൗൺ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നമ്മളിത് ചെയ്യുന്നത്. ബ്രേക്ക് ഡൗൺ ആയി വണ്ടി വളരെ മണിക്കൂറുകൾ ഒരു സ്ഥലത്ത് കിടക്കുകയും അവിടെ പോയി വണ്ടി കൊണ്ടുവരാൻ വരുന്ന ഈ പഴയ വണ്ടി ഓൾട്ടർ ചെയ്തുണ്ടാക്കുന്ന ഒരു മൊബൈൽ വർക്ക്ഷോപ്പ് പോയി എടുത്തുകൊണ്ടുവരികയും ചെയ്യുന്ന പരിഷ്കാരം അത് കാലഹരണപ്പെട്ടതാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലൊരു പുതിയ സംവിധാനം ഏർപ്പെടുന്നത്. ആദ്യഘട്ടമായി 10 വണ്ടികളാണ് പുറത്തിറങ്ങുന്നത്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ അടുത്ത 10 വണ്ടികൾ കൂടി ഉടൻ വരും. ഇത് കേരളത്തിലെമ്പാടും വ്യാപിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ വണ്ടിക്കുള്ളിൽ എല്ലാ അത്യാവശ്യമുള്ള മുഴുവൻ സ്പെയർ പാർട്സും അത്യാവശ്യമുള്ള മുഴുവൻ ടൂൾസും കരുതിയിട്ടുണ്ട്. ഇപ്പൊ ചടയമംഗലത്തിനടുത്തൊരു വണ്ടി ബ്രേക്ക് ഡൗൺ ആയി എന്നറിഞ്ഞാൽ ടയറാണ് പഞ്ചറായെങ്കിൽ ആ വണ്ടി ലൈലൻഡാണോ ടാറ്റയാണോ എന്ന് ചോദിക്കുക, അതിനാവശ്യമായ അതിൻ്റെ ടയർ എടുത്ത് കയറ്റുക, പോവുക എന്നുള്ളതാണ്. ബാക്കി എല്ലാ സാധനങ്ങളും വണ്ടിയിൽ തന്നെ എപ്പോഴും ലോഡ് ചെയ്ത് നിർത്തിയിരിക്കും. 3 മെക്കാനികൾക്ക് യാത്ര ചെയ്ത് പോകാൻ പറ്റും, 3 പേർക്ക് സുഖമായി യാത്ര ചെയ്ത് പോകാൻ പറ്റും. ഇവരവിടെ ചെന്ന് കഴിഞ്ഞാൽ അത് റിപ്പയർ ചെയ്ത് അവർക്കത് തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. മെക്കാനിക്ക് തന്നെയാണ് വണ്ടി ഓടിച്ചു പോകുന്നത്. അവർക്കാണ് ഇതിൻ്റെ ഉത്തരവാദിത്തം. അവർക്ക് കൈകാര്യം ചെയ്യാനുള്ളൊരു മൊബൈൽ ഫോണും ബഹുമാനപ്പെട്ട മന്ത്രി വിതരണം ചെയ്യും. ആ മൊബൈൽ ഫോണിൻ്റെ നമ്പർ ഈ മേഖലയിൽ കടന്നു പോകുന്ന കേരളത്തിലെ മുഴുവൻ കണ്ടക്ടർമാർക്കും ഡ്രൈവർമാർക്കും ഒരു ചാർട്ടായിട്ട് കൊടുക്കും. അപ്പൊ എവിടെയാണോ വണ്ടി നിൽക്കുന്നത് അവിടെ നിന്ന് നിയറസ്റ്റ് നമ്പറിലേക്ക് വിളിക്കാൻ അവർ കഴിയും. ഇപ്പോൾ 10 എണ്ണം അനുവദിച്ചത് ഒന്ന് കൊട്ടാരക്കരയും ഒന്ന് പത്തനാപുരം എന്ന് ഉദ്ദേശിച്ചത് പത്തനാപുരം, പുനലൂര്, ആര്യങ്കാവ്, തെന്മല ഭാഗത്തേക്ക് പോകാനും, കൊട്ടാരക്കരയിൽ അനുവദിച്ചത് കൊല്ലം അടൂര് മുതൽ ചടയമംഗലം ഈ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ വണ്ടി ഓടുന്നത്. ഈ ഭാഗത്ത് ഏതാണ്ട് കിളിമാനൂരിനടുത്ത് വരെയും നമുക്ക് പോകാൻ കഴിയും. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ സെൻട്രലൈസ് ചെയ്ത് ഒരു പഠനം നടത്തിയിട്ടാണ്, അല്ലാതെ ധനകാര്യമന്ത്രിയും ഞാനും പകുത്തെടുത്തതല്ല. വളരെ നീതിപൂർവമായി പരിശോധിച്ചപ്പോൾ പാലക്കാടാണ് പോയിരിക്കുന്നത് അടുത്ത വണ്ടി, പിന്നെ പോയിരിക്കുന്ന കാസർഗോഡാണ്, പിന്നെ പോയിരിക്കുന്നത് എവിടെയാണ്? താമരശ്ശേരിയിലാണ്. താമരശ്ശേരി പോകാൻ കാര്യം എന്ന് വെച്ചാൽ ഈ താമരശ്ശേരി ചുരത്തിൽ സ്ഥിരമായി നമ്മൾ കാണാറുണ്ട്, വണ്ടി കേടായി കിടക്കുന്നു, ട്രാഫിക് ബ്ലോക്കായി. അപ്പൊ അവിടെ ഈ ചെറിയ വണ്ടിയാണെങ്കിൽ പെട്ടെന്ന് അവിടെ കടന്നു ചെന്ന് ആ വണ്ടി അവിടുന്ന് റിക്കവർ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളത് കൊണ്ടാണ് താമരശ്ശേരി. പിന്നെ സുൽത്താൻ ബത്തേരി കൊടുക്കാൻ കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് അങ്ങോട്ട് കർണാടകയാണ്, കർണാടക അതിർത്തിയാണ്. അപ്പൊ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ വണ്ടി അവിടെ ചീത്തയായി കഴിഞ്ഞാൽ നമുക്ക് പോയി കൊണ്ടുവരാൻ വലിയ പാടാണ്. അപ്പൊ എത്രയും പെട്ടെന്നൊരു മെക്കാനിക്ക് പോയി അവർക്കത് റിപ്പയർ ചെയ്യാൻ കഴിഞ്ഞാൽ അവിടുന്ന് വണ്ടി പെട്ടെന്ന് തന്നെ കൊണ്ടുവരാൻ പറ്റും. പെട്ടെന്ന് ചെറിയൊരു മൈനർ റിപ്പയർ ആണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഈ വണ്ടി ഓടിച്ചു പോയിട്ട് യാത്രക്കാരെ ഇരുത്തി കൊണ്ട് തന്നെ റിപ്പയർ ചെയ്ത് ആ വണ്ടിയെ പറഞ്ഞയക്കാൻ കഴിയും. അപ്പൊ അങ്ങനെയുള്ള സൗകര്യത്തിന് വേണ്ടിയാണ് വളരെ വേഗത്തിൽ ഓടിയെത്തും ഈ വണ്ടി എന്നുള്ളത് കൊണ്ടാണ്. പിന്നെ ഡീസൽ മൈലേജും കൂടുതൽ കിട്ടുന്ന ഒരു വണ്ടിയാണ് വാങ്ങിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ വാങ്ങിയത് കൂടാതെ ഇനിയൊരു 10 എണ്ണം കൂടി അടിയന്തരമായി വാങ്ങും.
കെഎസ്ആർടിസി ബസ്സുകളുടെ ബ്രേക്ക് ഡൗൺ പരിഹരിക്കുന്നതിനാണ് മുഖ്യമായും റാപ്പിഡ് റിപ്പയർ ടീം പ്രവർത്തിക്കുന്നത്.
സർവീസിനിടയിൽ ബസ്സുകൾ പലപ്പോഴും തകരാറിലാകാറുണ്ട്. ഡിപ്പോകളിൽ അറിയിക്കുകയും വലിയ വർക്ക്ഷോപ്പ് വാഹനമെത്തി തകരാർ പരിഹരിക്കുന്ന രീതിയായിരുന്നു നിലവിലുള്ളത്. അടിയന്തര ഘട്ടങ്ങളിൽ ഇതിന്റെ സേവനം ലഭിക്കാൻ കാലതാമസം ഉണ്ടാകാറുണ്ട്. അപ്പോഴേക്കും ഈ ബസ്സിലുള്ള യാത്രക്കാരെ തൊട്ട് പിറകെ വരുന്ന ബസ്സുകളിൽ കയറ്റിവിട്ട് യാത്രക്കാരുടെ പ്രശ്നം പരിഹരിക്കും. പക്ഷെ ഈ പറയുന്ന സമയത്തിനുള്ളിൽ തൊട്ട് പിന്നാലെ വേറെ ബസ് വന്നില്ല എന്നുണ്ടെങ്കിൽ യാത്രക്കാർ ഒട്ടേറെ ബുദ്ധിമുട്ടുകളാണ് അനുഭവിക്കുന്നത്. ഇതിന് പരിഹാരം എന്ന നിലയിലാണ് റാപ്പിഡ് റിപ്പയർ ടീമിന്റെ പുതിയ വാഹനങ്ങൾ ഇറക്കിയത്. 4 വീലുകൾ ഉള്ളവ അലൂമിനിയം കവേർഡ് ബോഡിയാൽ നിർമ്മിതമായാണ് മിനി വാനുകൾ. ഓരോ ടീമിലും ആവശ്യമായ മെക്കാനിക്കുകളും ടയറുകളും മറ്റ് സ്പെയർ പാർട്സുകളും ഉണ്ടാകും. 24 മണിക്കൂറും സേവനം ലഭ്യമാകും വിധത്തിലാണ് ടീമുകളെ സജ്ജമാക്കിയിട്ടുള്ളത്. അത് എത്രത്തോളം പ്രാവർത്തികമാകുമെന്ന് കണ്ടറിയണം. വാഹനങ്ങൾ തകരാറിലായാൽ അധിക സമയം നഷ്ടപ്പെടുത്താതെ റാപ്പിഡ് റിപ്പയർ ടീം എത്തും. അവർക്ക് ആവശ്യമായ വാഹനങ്ങളും മറ്റ് സൗകര്യങ്ങളും ഒരുക്കുക എന്നാണ് KB Ganesh Kumar പറഞ്ഞത്.